ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മഹബിയ ജലീൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് രണ്ട് ഡിഫറെൻറ്റ് ബട്ടർഫ്ലൈ ഉണ്ടാക്കുന്നത് കാണിക്കാനാണ്. ബട്ടർഫ്ലൈ മാത്രമല്ല, നമുക്ക് ഹെയർ ബാൻഡിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലിക്കേറ്റഡ് ക്ലിപ്പിലേക്കും അത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെ സാധനങ്ങളാണ് ഇതിന് വേണ്ടത് എന്നുള്ളത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ട് ഡിഫറെൻറ്റ് കളറ് ഗ്ലിറ്റർ ഷീറ്റ് എടുത്തിട്ടുണ്ട്, ഫിൽറ്റർ ഷീറ്റ് എടുത്തിട്ടുണ്ട്, ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്, ഗ്ലൂ എടുത്തിട്ടുണ്ട്, നമ്മൾ സീറോ ത്രീ കമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു റോസ് കളറ്, ലൈറ്റ് പിങ്ക് എന്നൊക്കെ പറയാം, ഇങ്ങനത്തെ കളറ് ഒരു ഗ്ലിറ്റർ ഷീറ്റ് എടുത്ത് അത് മറിച്ച് വെച്ചിട്ടുണ്ട്. മറിച്ച് വെച്ചാലേ അതിൽ നമുക്ക് വരച്ചാൽ കാണുള്ളൂ. അതുകൊണ്ട് അത് മറിച്ച് വെച്ചിട്ട് ഇതുപോലെ സർക്കിൾ ടൈപ്പിൽ ഞാൻ കാർഡ്ബോർഡിൽ കട്ട് ചെയ്തെടുത്തതാണ്. അത് വെച്ചിട്ടാണ് ഞാൻ വരക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഇത്രയും വട്ടത്തിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ച് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ വാങ്ങിക്കാൻ കിട്ടും. സ്റ്റെൻസിൽ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇതേപോലെ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലും മൂടി വെച്ചിട്ട് വരച്ചു കൊടുത്താലും മതി. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ബട്ടർഫ്ലൈ ഡിഫറെൻറ്റ് ബട്ടർഫ്ലൈ ഉണ്ടാക്കുന്നത് കാണിക്കാം. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ ഇതേപോലെ ഒരു ബട്ടർഫ്ലൈ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് സാധാരണ ഒരു നോർമലി ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് വേറെ ടൈപ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് പഠിച്ചിരിക്കണം, നല്ലതാണല്ലോ. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ പല പല മോഡലുകളുണ്ട് ബട്ടർഫ്ലൈ, പല ടൈപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലത്തെ ഒരു സർക്കിൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണം ഞാൻ ചെയ്യുന്നുണ്ട്, ഒരെണ്ണം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മുക്കാലും കാലും ആക്കിയിട്ട് മടക്കിയെടുക്കണം. പകുതിയിൽ മടക്കരുത്. ഇതുപോലെ ഒരു ഭാഗത്ത് മുക്കാലും ഒരു ഭാഗത്ത് കാലും ആക്കിയിട്ട് മടക്കിയെടുക്കുക. ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുക്കണത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ജസ്റ്റ് ആ മടക്കൊന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ രണ്ട് അളവിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്, ഒന്ന് വലുതൊന്ന് ചെറുതും. അപ്പോൾ വലിയ പീസ് നമുക്കെടുത്തിട്ട് അതിൻ്റെ ഈ കോർണർ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് കോർണറും വെച്ചിട്ട് മടക്കിയിട്ട് ഈ ഭാഗം നമ്മൊന്ന് കർവ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
എടാ നീ എന്നടാ മിണ്ടാത്തെ? ഇതെന്ത് ജാടയാണോ?
അപ്പോൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് നമുക്ക് ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കണം.
എനിക്ക് ഇമോഷണലായി.
ഇത് നമ്മൾ ഇതുപോലെ സെൻറ്റർ ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് മടക്കി കൊടുക്കുക.
ഈ സമയത്തെന്നല്ല, എല്ലാ സമയത്തും ഞാൻ വ്ളോഗ് എടുക്കും. ഓക്കെ.
ഇത് കറക്റ്റായിട്ട് മടക്കണം. നമുക്കൊന്നും കൂടി ഇത് മടക്കാൻ ഞാൻ കറക്റ്റായിട്ട് ഒന്നുകൂടി മടക്കി കാണിച്ചു തരാം.
ഇതുപോലെ ഒന്നുകൂടി നിവർത്തിയിട്ട് ഒന്നുകൂടി ഞാൻ മടക്കി കാണിക്കുകയാണ്. വീഡിയോയിൽ അത് ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് വീണ്ടും ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ നമ്മളൊന്ന് മടക്കി കൊടുക്കുക. സെൻറ്ററിൽ പിടിച്ചിട്ട് നമുക്ക് നൂല് വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ആ ചെറിയ കമ്പി വെച്ചിട്ട് ചുറ്റി കൊടുക്കാം. ഞാൻ ആ കമ്പി വെച്ചിട്ട് തന്നെയാണ് ചുറ്റി കൊടുക്കുന്നത്. നൂല് പോലത്തെ കമ്പി ആയതുകൊണ്ട് നമുക്ക് അത് വെച്ച് തന്നെ ചുറ്റി കൊടുക്കാം. അപ്പം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് അടുത്ത പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതൊന്ന് ഇതേപോലെ പ്ലീറ്റ് പോലെ ഇട്ടിട്ട് നമുക്കൊന്ന് കമ്പി വെച്ചിട്ട് ചുറ്റി കൊടുക്കാം. അപ്പോൾ അത് നേരത്തെ ചെയ്ത് വെച്ചതിനോട് കൂടി അറ്റാച്ച് ചെയ്തിട്ട് വേണം ഒന്ന് ചുറ്റി കൊടുക്കാൻ. ഇതുപോലെ ചുറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മളൊന്ന് അതിന് ശ്രമിച്ചാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതിൽ കുറച്ച് ഡെക്കറേഷനും കൂടി ചെയ്യാം. ബട്ടർഫ്ലൈക്ക് ഒരു കൊമ്പൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ ആ കൊമ്പൊക്കെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കമ്പി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ കൊമ്പും ചെയ്യുന്നത്. ഇതുപോലെ ഒരു ചെറിയ കമ്പി നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഒരു നാല് അഞ്ച് ഇഞ്ച് നീളത്തിലെടുക്കണം. ഇതിലൊരു ബീഡ്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ബീഡ്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഇതൊന്ന് പതുക്കെ ചുറ്റി ചുറ്റി എടുക്കാം. കൈ വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ പിരിച്ചു കൊടുക്കണം. ഒരുപാട് പ്രാവശ്യം പിരിച്ചു കൊടുത്താൽ നല്ല ഭംഗിയിൽ നിൽക്കും. കണ്ടോ, ഇങ്ങനെ ഒരു കമ്പിയിൽ കോർത്ത പോലെ നമുക്ക് തോന്നും. അടുത്ത പീസ് ഇതേപോലെ പൊക്കിയെടുത്തിട്ട് അവിടെ നമ്മൾക്ക് ഇതേപോലെ ബീഡ്സ് ഇട്ട് കൊടുക്കണം. അതും നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ തന്നെ പിരിച്ചെടുക്കുക. ഇതുപോലെ ഒപ്പം വെച്ചിട്ട് രണ്ടും ഒരേ ലെവലിൽ നമ്മൾ പിരിച്ചു കൊടുക്കണം. ഇതുപോലെ ഒപ്പം നമ്മൾ രണ്ടും കൂട്ടിപ്പിടിച്ച് ഒന്നുകൂടിയും പിരിച്ചു കൊടുക്കുക. ബാക്കിയുള്ള എക്സ്ട്രാ കമ്പി താഴ്ത്തുണ്ട്, അത് വെച്ചിട്ട് നമ്മളിതിൽ സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ അത് മുകളിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ബാക്കിൽ കൂടി നമ്മൾ ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് കൊമ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചുറ്റിയെടുക്കുക. കണ്ടോ, ഇതുപോലെ ചുറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സെൻറ്ററിൽ ഒരു പീസും കൂടി വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനൊരു ചെറിയ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ക്യാമറയിൽ കറക്റ്റായിട്ട് വരുന്നില്ല, സെൻറ്ററിലേക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു പീസ് ഞാൻ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കറക്റ്റായിട്ട് ഇതേപോലെ ഗമ്മ് തേച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്.
അപ്പോൾ ആ പീസ് ഞാൻ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് പിടിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ ബാക്ക് വശത്താണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ പിടിച്ച് അതിൻ്റെ ബാക്ക് വശത്ത് നമ്മളൊന്ന് ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ബാക്കിയുള്ള എക്സ്ട്രാ നമുക്കുണ്ട് കട്ട് ചെയ്തെടുക്കുകയും വേണം. അപ്പം ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം, ഉണങ്ങി അതിൽ സെറ്റാവാനായിട്ട്. അപ്പം അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പം ഇതിൻ്റെ സെൻറ്ററിൽ കുറച്ച് ബീഡ്സും കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. സെൻറ്ററിൽ നമ്മളിപ്പോൾ ഒട്ടിച്ച ആ പീസിൻ്റെ മുകളിൽ നമുക്കൊരു നാലഞ്ച് ബീഡ്സും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ബീഡ്സിൻ്റെ ഹാഫ് ബീഡ്സ് കിട്ടും നമുക്ക് വാങ്ങിക്കാൻ. ഫുള്ളായിട്ടുള്ള ബീഡ്സ് അല്ല, ഹാഫ് ബീഡ്സ് കിട്ടും. അപ്പോൾ അതൊന്ന് നമുക്ക് ഇതേപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഹാഫ് ബീഡ്സ് കിട്ടാത്തവർ ഫുള്ളായിട്ടുള്ള വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ അതിങ്ങനെ പൊന്തി നിൽക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമുക്കൊരു ബട്ടർഫ്ലൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് വേറൊരു മോഡലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് ബ്ലാക്ക് ഷീറ്റിൽ വെച്ചിട്ടാണ്. അത് ഇതേപോലെ മറിച്ചിട്ടിട്ടുണ്ട്. അത് നമ്മൾ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കാർഡ്ബോർഡിൽ ഞാൻ സ്ക്വയർ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് പെണ്ണ് വെച്ച് വരച്ചാൽ കാണില്ല, അതുകൊണ്ട് ജസ്റ്റ് ഒരടയാളം കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ഒരു ഷാർപ്പുള്ള ഒരു മുനയുള്ള സാധനം വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. വല്ല കത്തി വെച്ചിട്ട് വരച്ചു കൊടുത്താലോ പിന്ന് വെച്ചിട്ട് വരച്ചു കൊടുത്താലോ മതി കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. സ്ക്വയർ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിങ്ങനെയാണ് ഈ കോർണർ വെച്ചിട്ടാണ് നമ്മൾ ഇത് ഇങ്ങനെ ഇതേപോലെ പ്ലീറ്റ് പോലെ എടുത്തിട്ട് കറക്റ്റാക്കി കൊടുക്കേണ്ടത്. നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. സ്ക്വയർ പീസിൻ്റെ ഏതെങ്കിലും ഒരു മൂലകളിൽ നിന്ന് അടുത്ത മൂലകളിലേക്ക് ഇതേപോലെ പ്ലീറ്റ് പോലെ എടുത്തിട്ട് ഒരു ബട്ടർഫ്ലൈ പോലെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഒരു ബോ ഒരു ബോ പോലെ തന്നെ ചെയ്യാം. ഇത് നമുക്ക് തുണിയിലും ചെയ്യാം കേട്ടോ. തുണിയിൽ ചെയ്താൽ കുറച്ചും കൂടി പെർഫെക്റ്റ് ആവും. ഗ്ലിറ്റർ ഷീറ്റ് ആകുമ്പോൾ നമ്മളത് കറക്റ്റായിട്ട് കൈ കൊണ്ട് പിടിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. തുണിയാകുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റ് ആണല്ലോ, അപ്പോൾ നമുക്കതിൽ ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ബ്ലാക്കിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഡിഫറെൻറ്റ് കളർ കൊടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിൽ നിന്നൊരു ചെറിയ പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് സെൻറ്ററിൽ കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ബോർഡ് അടിവശത്ത് ഇങ്ങനെ ഒരു ഭംഗിക്കായിട്ട് ഒരു വാല് പോലെ ഇങ്ങനെ കൊടുക്കാം. അതിനാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബ്ലാക്കിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ഗമ്മ് വെച്ച് ഒട്ടിക്കണം.
ബ്ലാക്കിൻ്റെ സെൻറ്ററിൽ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്, അതും ഞാൻ കാണിച്ചിട്ടില്ല. ഇതുപോലെ നമുക്ക് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. ഈ ഗമ്മൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഗ്ലൂ ഗണ്ണിൻ്റെ അതിൻ്റെ ഗ്ലൂ തീർന്നു പോയി, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. വാങ്ങിച്ചിട്ടടുത്ത് തന്നെ കാണിക്കുന്നതാണ് വേറെ വീഡിയോസിലൊക്കെ. നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്ക് എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സൈഡിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് കുറച്ച് ബീഡ്സ് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കാം. ഇതേപോലെ നമ്മൾ സെൻറ്ററിലും സൈഡിലൊക്കെ ഒട്ടിച്ചു കൊടുത്ത് ഒരു ഹെയർ ബാൻഡിലേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഹെയർ ബാൻഡിൽ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതുകൊണ്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ഇത്രയും പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തത്. അപ്പോൾ ഇതുപോലൊരു ഹെയർ ബാൻഡ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെയും അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്തിട്ടില്ല. അപ്പം അത് ഞാനിതിൽ ഇതേപോലെ വെച്ച് ഫിക്സ് ചെയ്തിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഗമ്മ് തേച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ, ഇതൊന്ന് ഒട്ടി വരാനെങ്കിൽ. അപ്പോൾ നമ്മളിതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ രണ്ട് ബട്ടർഫ്ലൈയുടെ അലിഗേറ്റഡ് ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതുപോലെ ഒരു ഹെയർ ബാൻഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.